ഇതാണ് നമുക്കുള്ള ഫുഡ്.
എളുപ്പമാണ് ഇത് കേട് വരുമ്പോ.
ഇതാ അമിതാക, ഇതാണ് നമുക്കുള്ള ഫുഡ്.
ആ
ഖുദാറും റൈസായി. ഓ guys, M R C double five നയൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ട് വലിയൊരു വീട്ടിൽ, കൊട്ടാരം പോലത്തുള്ള വലിയൊരു വീട്ടിൽ തല്ലാജിൻ്റെ കംപ്രസർ മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിൻ്റെ കാർ പോച്ചിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ Bentley, Benz, B M W, Fortuner, ഒരുപാട് കാറുകളുണ്ട്. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ ചെറിയ ചെറിയ വീഡിയോകളാണ് നമ്മൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മൾ ആശാൻ മുന്നിലോട്ട് പോകുന്നുണ്ട്. അപ്പം ദൂരത്ത് കാണുന്നതാണ് കിച്ചൺ. അപ്പോൾ ഗൈസ്, നമ്മൾ സൈഡിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ഈ തല്ലാജിൻ്റെ കംപ്രസർ മാറ്റാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഓക്കെ,
ആദ്യം ഇതിൻ്റെ പോയ കംപ്രസറിൻ്റെ ഗ്യാസൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞതിന് ശേഷം ഓരോ പൈപ്പുകളായിട്ട് ചൂടാക്കി ഊരിയെടുത്ത് ഇട്ട് വേണം നമുക്ക് ഈ കംപ്രസർ വെളിയിലെടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ വയറ് ഊരേണ്ടി വരുമല്ലോ, ഗേജ് എടുത്ത ഗേജ്. അപ്പോൾ ഗൈസ്, നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ കണക്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അയച്ച് അയച്ച് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ അയച്ചെടുത്ത് ഇതൊക്കെ നമുക്ക് പുതിയത് വെക്കാനുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കംപ്രസറിൻ്റെ ഇതൊക്കെ അയച്ചെടുത്തതിന് ശേഷം കംപ്രസർ മൊത്തത്തിൽ അതിൻ്റെ പാനലടക്കം ഊരിയിട്ട് പൈപ്പുകളൊക്കെ വെട്ടി പിടിച്ചതിന് ശേഷം മൊത്തത്തിലെടുത്ത് വെളിയിൽ കൊണ്ടുപോയിട്ട് വേണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കംപ്രസർ ഊരി പുതിയ കംപ്രസർ അവിടെ നിന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ പഴയ കംപ്രസറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പഴയ കംപ്രസർ ഇതിൽ അയച്ചെടുക്കണം. പിന്നെ അതിൻ്റെ കണ്ടൻസർ കാര്യങ്ങൾ ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. കണ്ടൻസർ കാര്യങ്ങളൊക്കെ നല്ല കഴുകിയിട്ട് പഴയ തന്നെ വെക്കണം. ഇത് നമ്മളെ ആൾ വരുന്നുണ്ട്.
ഇതാണ് അവിടുത്തെ മുതിർ,
അല്ല,
നമ്മളെ അന്നദാതാവ് ഇവിടുത്തെ. ഇത് ഇത് മാറ്റിയിട്ട് തണുപ്പല്ലേ?
ഇന്ന് നേരത്തെ വന്നു അല്ലേ? മറ്റേ പോടുന്നോ?
ആ പുതിയ കൊടുന്നു ഉള്ളിലുണ്ട്,
ഇത് നിറച്ച് പൊടി പിടിച്ചു അല്ലേ? ആ മറ്റേ ഇത് ഉം.
അത് സർവീസ് ചെയ്യണം. ഇതാണ് അവിടുത്തെ കിച്ചൺ. ഇത് നമ്മളെ അടുത്ത മുതിർ. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ മുതിർ. രണ്ടാമത്തെ അല്ല, രണ്ട് മുതിറിലൊരു മുതിർ. അപ്പോൾ അത് അടക്കം നമുക്ക് ഗാവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ബോസാണ്.
ഹായ്.
നമ്മളെ ഇവിടെ വന്നാലുള്ള പ്രശ് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല. ഇനി കുറച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കും അല്ലേ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ പൈപ്പുകളൊക്കെ ഫ്ലഷ് ചെയ്ത് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്താലാണ് ഇതിൻ്റെ പഴയതിലുള്ള അഴുക്കളൊക്കെ പോയാൽ നല്ല രീതിയിലാവുള്ളൂ, ആയി കിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെല്ലാ ഭാഗവും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അപ്പോൾ നമ്മൾ പണി സ്വീപ്പാവും. നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പണി തീർത്ത് പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങളായിരിക്കും വീഡിയോയിൽ ഉണ്ടാവുക.
അപ്പോൾ അങ്ങനെ നമ്മളെ കാക്ക അടുത്ത സാധനം കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ വലുതഞ്ഞ് വരാനുള്ളൂ.
ഇത് ചെറുതാണ്, ഇനി വലുത് വരുന്നുള്ളൂ. ആ ഏ
അപ്പോൾ നമ്മൾ പൈപ്പ് ക്ലീനിങ്ങിലിട്ടൊക്കെയാണ്.
അതെ, അപ്പൊ ചെറിയൊരു ലഘു ലഘുഭക്ഷണം,
ആ സമയത്ത് നമുക്ക് കട്ടൻ ചായയും ദോശയും ലഘുഭക്ഷണം.
അതായത് ദോശ,
ദോശയാണുള്ളത്. അത് ശരി.
നല്ല കറി.
ദോശ പോലും സൗദികളായിക്കോ? അത് നിങ്ങൾക്ക് ഉണ്ടാക്കണ.
ഇത് നമുക്കുണ്ടാക്കി. അവരിതിന്റെ മറാത്തി.
അമിതാക്കാന്റെ മണ്ണാർക്കാട് സ്റ്റൈൽ സാധനം.
റിസ്വാനൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന മാതിരിയാണ്. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ കഴുകാൻ എടുത്ത കണ്ടൻസർ കണ്ടൻസർ കമ്പ്രസർ പഴയത് ഊരി മാറ്റി അതിലോട്ട് പിന്നെ നമ്മൾ ഫിൽറ്ററൊക്കെ വെച്ചു, പുതിയ ഫിൽറ്ററൊക്കെ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം കമ്പ്രസറൊക്കെ കൊണ്ട് സെറ്റാക്കിയിട്ട് മേലെ കൊണ്ടുവന്ന് കയറ്റി. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം എടുക്കാൻ ആളില്ല, നമ്മൾ തന്നെയല്ലേ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് എടുത്ത് കയറ്റിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് ചെയ്യാനുള്ളതൊക്കെ ഇവിടെ വെച്ച് ചെയ്ത് പിന്നെ അതിൻ്റെ കപ്പ് കപ്പാസിറ്റർ കാര്യങ്ങൾ അതിൻ്റെ ലൈന് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ആ ഇടക്കാണ് നമ്മളെ അമീതാക്ക വീണ്ടും വന്നൊരു സാധനം കൊണ്ട് ഷോർബിയും കൊണ്ട്.
എന്താണ്
ഇതാണ് സോർവ. ആ സൗദര വീട്ടിൽ വെക്കണ സോർവയാണ്. കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കുക.
ഇങ്ങനെ പണിയെടുക്കുക? മുട്ടിന് മുട്ടിന് സാധനം വരുന്നേ.
അതെ, ആ ഓക്കെ.
Super super.
ജില്ല പാലക്കാടാണ്.
പാലക്കാട്ടൊരു സ്നേഹം.
ആ
ഞങ്ങള് ഒന്ന് കഴിഞ്ഞ ഒന്ന് ഒരു പാത്രം കൂടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇപ്പോ കാലി കണ്ട് ഞാൻ അടുത്തത് കുറച്ച് കഴിഞ്ഞിട്ട് വരും.
അപ്പോൾ ഫിറ്റിങ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ വാക്കോലിട്ടിക്കാണ് കംപ്രസർ ഇത് തേരൊക്കെ വലിച്ച് കളയാൻ വേണ്ടിയിട്ട്. ആ ഗ്യാപ്പിൽ ഉസ്മാൻ അമീതാക്കാനായിട്ട് തള്ളി മറിക്കുകയാണ്. തിന്നാനും കുടിച്ചാനും കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ട. അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി.
അപ്പോൾ നമ്മളെ പരിപാടിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മളെ അമിതാക്ക ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ നമ്മളിവിടെ തന്നെ കഴിക്കൽ. അപ്പോൾ ഞാൻ അടുത്ത ഫുഡ് ഇതാണ് നമുക്കുള്ള ഫുഡ്.
എളുപ്പമാണ്.
ഇതാ അമിതാക്ക, ഇതാണ് നമുക്കുള്ള ഫുഡ്.
ഇത് കേട്. ആ
അമിതാക്കയാണ് ഇവിടെ നമുക്ക് അന്നദാതാവ്.
അതെ, ഇതാണ് ഇന്നത്തെ ഫുഡ്.
എന്താ ഇത് ഇത് ഇതെന്താണ്?
കബ്സ, ഇത് കബ്സ ലഹംസ, ഇറച്ചില്ല പന്നി,
എന്താ അവസ്ഥ? ആ ആ അതെന്താ?
മക്കറോണുണ്ട്, ഇത് കുതാറ്,
കുതാർ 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 പറഞ്ഞ പച്ചപ്പട്ടാണി.
അതായത് പച്ചക്കറി.
ആ പച്ചക്കറീൻ്റെ പറഞ്ഞ കുതാർ.
അറബിയിൽ പറയാൻ കുതാറ്.
അറബിയിൽ കുതാറ് പറഞ്ഞ കറിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കുതാറും റൈസായി.
സ്ഥലത്തുണ്ട്.
ഫുഡ് കഴിക്കാൻ എന്തുകൊണ്ട് കിട്ടിയ ചെറുക്കൻ്റെ മുഖം അങ്ങോട്ട് തെളി. ശമ്പളം കിട്ടുമ്പോഴും
അല്ലല്ല അല്ലല്ല നിങ്ങള്
ഫുഡ് കിട്ടുമ്പോഴും
ഇല്ല കഴിക്കില്ല.
നിങ്ങൾ കഴിക്കുക, നമുക്ക് കമ്പനിയായിട്ട് കഴിക്കേ, ഇത് എല്ലാം കൂടി ഒന്നും പോകില്ല ഞങ്ങൾക്ക്.
അല്ല അല്ലല്ല ഞാൻ ഇപ്പൊ കഴിക്കില്ല. അല്ലല്ല കഴിക്കില്ല.
ഓ കുതാർ ഖവ കഴിക്കണ പോണള നോമ്പ് വച്ചല്ലേ.
നാളെ കൂടി
പട്ടിണിയാണ്. ഏ
പട്ടിണിയോ? ഇതിലുണ്ട് മറ്റേ ചായയും കാവിയും പിന്നെന്തൊക്കെയാണ്, ദോശ, പിന്നെന്താ ചേച്ചി എണ്ണക്കടി.
എണ്ണക്കടി.
എണ്ണക്കടി ഇതിൽ പെട്ടിട്ടില്ല, കാലിപ്പാത്രം കാട്ടിട്ടുള്ളൂ, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഗൈസ് നമ്മൾ കഴിക്കാൻ പോവാണ്.
ഒന്നും.
ഇതാ ഇതെന്താണ് അമിതാക്ക സാധനം?
കുബ്ബ,
കുബ്ബ. ഇതിലെന്തൊക്കെയുള്ളത്?
അതിൽ ലബൻ, ജബാദി
ലബൻ, തൈര്, ഇതൊക്കെ അല്ലേ? ആ
പിന്നെ ഒരു ഉണ്ട.
ആ ഒഴിച്ചിട്ട് അതിലിടുക.
അമിതാക്ക ഇങ്ങനെ നമ്മളെ തീറ്റിച്ച് കൊല്ലുകയാണ്.
അതെത്ര മൂന്നോ നാലോ വട്ടാണ് പോലെ അടി.
പാലക്കാടിന്റെ തന്നെ.
അവൽ ദോശ.
ഇതന്നെ അടി. അപ്പോൾ സാധനം കുബ്ബ അല്ലേ? അത് ഫിനിഷ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇവിടെ എത്ര കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ല നമ്മൾ പണിയുടെ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് ഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അല്ല ഗ്യാസ് ഫില്ലിങ് കഴിഞ്ഞാൽ സംഭവം വർക്കിങ്ങും ഒക്കെ ആയ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകും. നാളത്തെ ഒരു ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഫിനിഷാവും ഇൻഷാല്ലാ.
ഓ ഗൈസ്, അപ്പോൾ നമ്മളിവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവം ഓക്കെ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. സംഭവം നമ്മൾ ഫിറ്റാക്കിയത് സെറ്റായിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കംപ്രസർ മാറ്റലാണ്. കംപ്രസർ മാറ്റുക എന്നാൽ ഹാർട്ട് മാറ്റി വെക്കുന്ന ഒരു പരിപാടിയാണ്. മനുഷ്യൻ്റെ ഹാർട്ടിൻ്റെ മാതിരിയാണ് തല്ലാജിൻ്റെ കംപ്രസർ. അപ്പോൾ അത് മാറ്റി വെക്കുന്ന പരിപാടിയാണ്. അൽഹംദുലില്ലാ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യാനും ഇതിനൊക്കെ നമുക്കൊരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പവർ വരട്ടെ, കുറവുകളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക.